Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താ ഇവിടെ കുറേ സ്ലൈറ്റും പെൻസിലും അതുപോലെ കുറച്ച് സ്വീറ്റ്സൊക്കെയാണല്ലേ. എനിക്ക് കട തുടങ്ങേണ്ട പ്ലാനൊന്നുമില്ല. നമ്മുടെ സ്കൂള് ക്ലോസ് ചെയ്യാൻ പോവല്ലേ, ഇനി വെക്കേഷൻ ടൈമൊക്കെ അല്ലേ. അപ്പോൾ എൻ്റെ വക എൻ്റെ കുഞ്ഞു മക്കൾക്ക് ഞാൻ ഗിഫ്റ്റ് മേടിച്ചതാണ് കേട്ടോ. എൻ്റെ ക്ലാസ്സിൽ തേർട്ടി ടു സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു സന്തോഷമായിക്കോട്ടെ വിചാരിച്ചിട്ട് നമ്മുടെ സ്കൂളൊക്കെ ക്ലോസ് ചെയ്യല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഗിഫ്റ്റ് കുറച്ച് ഗിഫ്റ്റ് മേടിച്ചതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒന്ന് കവർ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് പേപ്പറൊക്കെ മേടിച്ചിട്ട് നന്നായിട്ട് തന്നെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ തേർട്ടി ടു സ്റ്റുഡൻസ് ആണെന്ന്, അപ്പോൾ അവരുടെ അത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നെയിം സ്ലിപ്പും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് പേരെഴുതി അത് നമ്മൾ ഗിഫ്റ്റ് ബോക്സിൽ പേസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അവർക്കറിയില്ല മിസ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ മുഴുവൻ ഗിഫ്റ്റ് ബോക്സിലും ഞാൻ പേര് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴന്നെ അവർക്ക് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. മിസ് എന്താ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ കയ്യിൽ വന്നിട്ട് നോക്കിനായിരുന്നു കേട്ടോ. മക്കളെല്ലാവരും കൂടെ കൂടിയിട്ട് മിസ് ഞങ്ങൾക്ക് എന്താ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ആ സന്തോഷം കാണുമ്പോൾ നമുക്കും സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ക്ലാസ്സിൽ മുഴുവൻ ഗിഫ്റ്റും കൊണ്ട് വെച്ചിട്ടോ വീട്ടിൽ നിന്ന്. അങ്ങനെ പിന്നെ ഇത് വെച്ചപ്പോഴന്നെ കുട്ടികളൊക്കെ നല്ല ക്യൂരിയോസിറ്റിയിലായിട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ, ഇതിനകത്ത് എന്താണെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്. ഗിഫ്റ്റാണ്, അവർക്കുള്ള ഗിഫ്റ്റാന്നൊക്കെ അറിയാം, പക്ഷേ ഇതിലെന്താണെന്നറിയില്ലല്ലോ. അപ്പോൾ അവർ നോക്കിയിരിക്കുക. പിന്നെ കുറേ തവണ എന്നോട് ചോദിച്ചു, മിസ്സേ എന്താ ഞങ്ങൾക്കുള്ള ഗിഫ്റ്റ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് ഓപ്പൺ ചെയ്തിട്ട് നോക്കിയാൽ മതി എന്നുള്ളത്. ക്ലാസ്സിൽ നിന്ന് ഞാൻ ആരെയും ഓപ്പൺ ചെയ്യാൻ അനുവദിച്ചിട്ടില്ല. വീട്ടിൽ പോയിട്ട് പിന്നെ അവർ വീട്ടിൽ പോയിട്ട് ഓപ്പൺ ചെയ്തിട്ട് എനിക്ക് thank you miss എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ വിട്ടു തന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഓരോരുത്തർ വിളിക്കുമ്പോഴും വിളിക്കാത്തവരുടെ മനസ്സിൽ എന്നെ ഇപ്പോൾ വിളിക്കും വിളിക്കും എന്നുള്ളതിൽ പിന്നെ എന്നോട് മക്കൾ ചോദിക്കാൻ തുടങ്ങി, എന്താ മിസ് എന്നെ വിളിക്കാത്തതെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനകത്തുണ്ട് എല്ലാവരുടെ പേരും മിസ് വിളിച്ച് വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ thanks for watching.
Yeah.